Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ യാചനകൾക്ക് ഉത്തരം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ചോദിക്കുന്നത് ദൈവം അത്ഭുതകരമായി നിങ്ങൾക്ക് നടത്തിത്തരും. നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സുഖമായ ഉറക്കത്തിനും പ്രത്യേകം സംരക്ഷണത്തിനും വേണ്ടി നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകം ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ സമ്പൂർണ്ണ സംരക്ഷണത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് നിങ്ങളെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ് ഇത്. വിശ്വാസത്തോടെ ധൈര്യമായി നിങ്ങൾക്ക് ആവശ്യമുള്ളത് അപ്പനോടെന്ന പോലെ അമ്മയോടെന്നതുപോലെ നിങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോടെന്ന പോലെ നിങ്ങൾ ചോദിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. നമ്മിൽ പലർക്കും ചോദിക്കുന്നതിന് വിഷമമുണ്ട്. ദൈവത്തോടല്ലാതെ ആരോടും തന്നെ ചോദിക്കുവാൻ നിങ്ങളുടെ മനസ്സാക്ഷി അനുവദിക്കുന്നില്ല. എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, ഇന്ന് നിങ്ങൾ ഈ വചനം ധ്യാനിക്കുക, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്ന് നിങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും ചോദിക്കാനുള്ള, ദൈവസന്നദ്ധിയിൽ എളിമയോടെ ചോദിക്കാനുള്ള കൃപ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 118 21 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. അവിടുന്ന് എനിക്കുത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു. ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ വിസ്മയാവഹമായിരിക്കുന്നു. കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്. ഇന്ന് സന്തോഷിച്ച് ഉല്ലസിക്കാം. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഞങ്ങൾ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. കർത്താവാണ് ദൈവം, അവിടുന്നാണ് നമുക്ക് പ്രകാശം നൽകിയത്. മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തിങ്കിലേക്ക് നീങ്ങുവിൻ.
അങ്ങാണ് എന്റെ ദൈവം, ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. അവിടുന്നാണ് എന്റെ ദൈവം, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും. കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ സമയം കർത്താവേ, അവിടുത്തെ കാരുണ്യം, അവിടുത്തെ വിശ്വസ്തത ഞങ്ങളിലേക്ക് ചൊരിയണമേ. എന്റെ കർത്താവേ, അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് വരെ ചെയ്ത ഓരോ അനുഗ്രഹങ്ങളെ പ്രതി എന്റെ ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും വഴി നടത്തുകയും ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് ഞങ്ങളെ എത്തിക്കുകയും ചെയ്ത ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയിലൂടെ എന്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുന്ന അവരുടെ നിയോഗങ്ങളെ അവിടുന്ന് സാധിച്ചു നൽകി, അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി, അവരുടെ യാചനയിൽ അവിടുന്ന് പ്രീതിപ്പെടണമേ. അവിടുത്തെ സംപ്രീതി എപ്പോഴും ഞങ്ങളിൽ ഉണ്ടായിരിക്കണമേ. കർത്താവെ, അങ്ങൊരുക്കിയ ദിവസം ഇന്ന് അനുഗ്രഹപ്രദമായ ദിവസമാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, സകല ദുഷ്ടരിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ജീവനെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, ഭവനത്തെ, വസ്തുവകകളെ അവിടുന്ന് സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയോട് ഞങ്ങൾ ചോദിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ സഹായകൻ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമരുളുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും അവിടുന്ന് ഉത്തരം നൽകണമേ. അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങൾ ഈ രാത്രിയിൽ ഞങ്ങളിൽ അനുഭവിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളെ ഉപേക്ഷിച്ചു കളയുന്നവരുടെ മുന്നിൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങ് നൽകിയ ഓരോ അനുഗ്രഹത്തെ പ്രതിയും നന്ദി പറഞ്ഞ് സുഖമായി ഉറങ്ങുവാൻ, ഞങ്ങൾ കിടക്കയിൽ കിടക്കുമ്പോൾ അങ്ങയുടെ അനന്തമായ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് കിടക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. എല്ലാവിധ ദുഷ്ടശക്തികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവെ, അങ്ങ് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി, പൂർണ്ണ അനുഗ്രഹം നൽകി, ആരോഗ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവനെ കാത്തു പരിപാലിക്കണമേ. കർത്താവെ, നാളെ പ്രഭാതത്തിൽ ഉണർന്ന് അങ്ങയെ ആരാധിക്കുവാൻ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും അവിടുന്ന് ശക്തിപ്പെടുത്തണമേ, പോഷിപ്പിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും കാണപ്പെടുന്നതും മറഞ്ഞിരിക്കുന്നതുമായ എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം അവിടുന്ന് സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയിൽ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ രക്ഷിക്കുന്ന നാഥ, അങ്ങയുടെ കരം എപ്പോഴും ഞങ്ങളുടെ മേലുണ്ടായി ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഒരു പുതിയ പ്രഭാതം വരവേൽക്കുവാൻ ഞങ്ങളെ അതിരാവിലെ ഉണർത്തുകയും ചെയ്യണമേ. ദൈവമേ, രാത്രിയിൽ രോഗികളായ ഓരോരുത്തർക്കും അവരുടെ ശരീരവേദനയിൽ നിന്ന്, അസ്വസ്ഥതയിൽ നിന്ന് വിടുതൽ നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ രാത്രിയിൽ ദൈവമേ, എല്ലാ ദുഃഖവും വേദനയും മറന്ന്, ഹൃദയത്തിലെല്ലാവരോടും നീരസവും അസൂയയും ദുഷ്ടതയും മറന്ന്, കോപവും വിഷാദവും മറന്ന് ദൈവത്തിന്റെ നന്മകളെ പ്രതി നന്ദി പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ അതെന്ത് സംഭവിച്ചാലും അത് എൻ്റെ ഉപരിനന്മയ്ക്കു വേണ്ടി നീക്കി മാറ്റുന്ന കർത്താവിനെ ഞാൻ ആരാധിക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഞങ്ങളുടെ കിടക്കയിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിച്ച് കിടക്കുവാൻ, അങ്ങയുടെ വചനത്തെക്കുറിച്ച് ധ്യാനിച്ച് കിടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങളുടെ മേലുണ്ടാകണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും കൂട്ടിച്ചേർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് നിങ്ങളുടെ നിലവിളിക്ക്, നിങ്ങളുടെ യാചനയ്ക്ക് ഉത്തരം നൽകി സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ ഒരു പുതിയ പ്രഭാതം കണ്ട് ഉണരുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.